ഹലോ, ഇന്ന് രാവിലെ തന്നെ ഞാൻ അമ്പലത്തിലേക്കൊക്കെ ഒന്ന് പോയിട്ടോ. ഞങ്ങളുടെ വീടിന്റെ അടുത്ത് ഒരു ശിവക്ഷേത്രം ഉണ്ട്, അവിടേക്കാണ് പോയത് കേട്ടോ. എന്നും അങ്ങനെ അമ്പലത്തിൽ പോകുന്ന ഒരാളൊന്നല്ല, പക്ഷെ ഇടയ്ക്കൊന്ന് അമ്പലത്തിലത്തെ പാട്ടും കർപ്പൂരത്തിന്റെ മണമൊക്കെ ഒന്ന് കേൾക്കണം തോന്നിയാ അപ്പൊ അങ്ങോട്ട് പോയിട്ടോ. പോയി കഴിഞ്ഞാൽ രണ്ട് സെൽഫി അത് നിർബന്ധമാണ് കേട്ടാ. പിന്നെ തിരിച്ചു വരുമ്പത്തേനും തേജപ്പന് ഉറക്കമൊക്കെ എഴുന്നേറ്റ് ദേ എന്നെ നോക്കി ഇങ്ങനെ ഇരിപ്പുണ്ട്. അത് എന്നോടുള്ള സ്നേഹത്തോണ്ടൊന്നല്ല, ആര് പുറത്തേക്ക് പോയിട്ട് വന്നാലും അവനെയും കൊണ്ട് ഒന്നും കൂടി ഒന്ന് കറങ്ങിയിട്ട് വേണം അകത്തേക്ക് കയറാൻ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഇളിച്ച് കാട്ടി നിൽക്കുന്നത്. അങ്ങനെ അവനെ എടുത്തൊന്ന് സന്തോഷിപ്പിച്ചതിന് ശേഷം അവനെ എടുത്തു കൊണ്ടുപോയി കുളിപ്പിച്ച് സെറ്റാക്കി കൊടുത്ത് ഉറക്കിട്ടോ. അവൻ ഉറങ്ങി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയം നമുക്ക് വെറുതെ ഇരിക്കാട്ടോ. ആ സമയത്താണ് ഇതുപോലുള്ള അൽക്കുലത്ത് കാര്യങ്ങൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ രണ്ട് ചെരുപ്പ് പൊട്ടിക്കെടുപ്പുണ്ട്. ഇന്നെന്തായാലും അതൊന്ന് കൊണ്ടുപോയി തുന്നിച്ചെടുക്കണം. ഒരുപാട് നാളിട്ട ചെരുപ്പൊന്നും അല്ല കേട്ടോ, പക്ഷെ അത് ഹീലുള്ള കാരണം അതിന്റെ സൈഡൊക്കെ പൊട്ടിപ്പോ നിൽക്കുന്നതാണ്. അത് തുന്നിച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളും കൂടി എന്തായാലും അത് കൊണ്ട് തുന്നിക്കാൻ പോയ കാര്യം നടന്നില്ല കേട്ടോ. അവിടെ നിന്ന് ലീവായിരുന്നു, തിങ്കളാഴ്ച കൊണ്ട് ചെല്ലാനാണ് പറഞ്ഞത്. എന്തായാലും പുറത്തിറങ്ങിയതല്ലേ, പാനിപ്പൂരി കട കണ്ടപ്പോ തന്നെ എനിക്ക് വല്ലാത്തൊരു കൊതി. ഒരു വർഷമൊക്കെ കഴിഞ്ഞു ഞാനൊരു പാനിപ്പൂരി കഴിച്ചിട്ട്, അപ്പൊ അതെന്തായാലും മേടിച്ച് കഴിച്ചു കേട്ടോ. തിരിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേനും ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇതേ ഇരിക്കണ നമ്മുടെ മുതല്. ഉച്ചയുറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞ ആശാൻ ഭയങ്കര ടയേർഡാണ് കേട്ടാ, ഒരു മന്നിപ്പ്. അപ്പൊ നമ്മൾ കുറച്ചു നേരം ഒന്ന് എടുത്തുകൊണ്ട് നടക്കണം, പുന്നാരിക്കണം, വയറൊക്കെ നിറച്ചു കൊടുക്കണം കേട്ടാ. അപ്പൊ ആള് പിന്നെ പതുക്കെ പതുക്കെ ഓണാവും. പിന്നെ നമ്മൾ ആ സമയത്ത് പുറത്തേക്കോട്ടൊന്ന് ഇറക്കി ആശാനൊന്ന് കുറച്ചു നേരം കളിപ്പിക്കാനൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷാണ്. ഇപ്പൊ ഈയിടെയായിട്ട് അവൻ പതുക്കെ നല്ല പോലെ നടന്നു തുടങ്ങി. ഇപ്പൊ കുറച്ചു ദൂരം അധികം തട്ടിത്തടയാണ്ട് വീഴാണ്ടൊക്കെ നടന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളൊന്ന് പ്രോത്സാഹിപ്പിക്കണല്ലോ. അപ്പൊ വൈകുന്നേരമൊക്കെ ആകുമ്പോ ആശാനെ നമ്മളിപ്പോ പതുക്കെ പുറത്തേക്കൊക്കെ ഒന്ന് ഇറക്കി വിടും. അപ്പൊ അവിടെ കിടന്ന് ഇങ്ങനെ കളിക്കലും മോഡലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മുടെ തൊട്ടപ്പുറത്ത് ഒരു നെയ്ബറൊക്കെ ഉണ്ടായിരുന്നു. അവർ സ്ഥലം മാറിപ്പോയി. പോണതിന് മുമ്പ് ദാ ഈ ഒരു വണ്ടി തേജപ്പിന് കൊടുത്തിട്ടാണ് കേട്ടോ പോയത്. ഇവ ഇതിൽ കയറിയൊന്നും ഇരിക്കില്ല, ഇവന് മാൻ പവറിൽ വണ്ടി ഓടിക്കുന്നത് കാണാനാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഇത് തള്ളിക്കൊണ്ട് നടക്കലാണ് മെയിൻ പണി. അച്ഛൻ വന്നപ്പോ അച്ഛനെ ഏൽപ്പിച്ച് ഞാൻ നേരെ ദേ വൈകുന്നേരത്തേക്കുള്ള പരിപാടിയിലേക്ക് കടന്നു കേട്ടാ. ഇന്ന് വൈകുന്നേരത്തേക്കുള്ള കറി വെക്കുന്ന ചുമതല ഞാനാണ് ഏറ്റെടുത്തത്. ഇന്ന് നമുക്ക് കുറച്ച് അയിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് ദേ നന്നാക്കി ഞാൻ കറി വെക്കാൻ പോവാണ് കേട്ടാ. ഇതെന്തിനാ മോളെ വീഡിയോയിൽ കാണിക്കണേന്നാണ് അമ്മ നോക്കിയതിന്റെ അർത്ഥം. ഇതൊക്കെ എന്റെ പണി സാധനങ്ങളാ മുതലാളി എന്ന് പറയാനാണ് എനിക്ക് താല്പര്യം. പിന്നെ ഞാനൊന്നും മിണ്ടിയില്ല, ചിരിച്ചു തള്ളി. എപ്പം മീൻ വെട്ടാൻ വേണ്ടി കത്തിയെടുത്താലും മീൻ ഇക്കിളിയാവണ രീതിയിലാണ് കത്തിയുടെ മൂർച്ചിരിക്കുന്നത്. പിന്നെ അത് കൊണ്ടുപോയിട്ട് കല്ലിലിട്ട് ഉരച്ച് മൂർച്ച കൂട്ടി സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഹാ, കുഴപ്പമില്ല. ഈ ഒരു മീനുമ താജ്മഹൽ പണിയാനുള്ള മൂർച്ചയ്ക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് എടുക്കാം. നമുക്ക് കറിക്ക് വേണ്ട സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെക്കുമ്പോഴത്തേനും തേജപ്പം എന്താ വന്ന് ഒക്കത്ത് കയറിയിട്ടുണ്ട് കേട്ടാ. പുറത്തത്തെ കളിയെല്ലാം കഴിഞ്ഞ് വിയർത്ത് കുളിച്ചിട്ടാണ് ഈ വന്നിരിക്കുന്നത്. ഇപ്പൊ ആശാന് നല്ല വിശപ്പുണ്ട്. അതിനാണ് എന്നെ അന്വേഷിച്ച് നേരെ അടുക്കളയ്ക്ക് വന്നിട്ട്. അടുക്കളയിൽ നിൽക്കണ കണ്ടു കഴിഞ്ഞാൽ ആശാൻ ഇതൊക്കെ അടുത്തിരുന്ന് കാണണം. അപ്പൊ പിന്നെ തുടങ്ങും നമ്മൾ എടുക്കാൻ വേണ്ടിട്ട്. അങ്ങനെ എടുത്ത് നമ്മളൊക്കത്ത് വെച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആശാൻ ഒരുവിധം ഓക്കെ ആയിട്ട് അവിടെ ഇരുന്നോളൂ. നമ്മളിന്ന് മീൻകറി വെക്കുന്നത് ചട്ടിയിലല്ല കേട്ടോ, സ്റ്റീൽ പാത്രത്തിലാണ്. അതുകൊണ്ട് തന്നെ ചെറിയൊരു പാത്രത്തിൽ മസാലയൊക്കെ മൂപ്പിച്ച് വഴറ്റിയെടുത്തതിന് ശേഷം മറ്റൊരു പാത്രത്തേക്ക് നാളികേരപ്പാൽ ഒഴിച്ച് മസാല ചേർത്തിട്ട് മീനിട്ട് ഇളക്കി തിളപ്പിച്ചെടുക്കലാണ് ചെയ്യല് കേട്ടാ. ഹാ, ഇരട്ടിപ്പണിയാണ്. എന്നാലും നമുക്ക് അടുത്തൊരു ചട്ടി മേടിക്കുന്ന വരെ ഇങ്ങനെയുള്ള തരികിട പണികളൊക്കെയാണ് നമ്മൾ ചെയ്യല്. അങ്ങനെ മീൻകറി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേജപ്പിന് പാല് കൊടുത്ത് ഉറക്കി കിടത്തിയിട്ടാണ് ബാക്കി പരിപാടികൾ. ഈ ഉറക്കം അരമണിക്കൂറേ ഉറങ്ങുള്ളൂ. അപ്പൊ തന്നെ നമുക്ക് അടുക്കള പണി സെറ്റാക്കിയിട്ട് വരാം. അങ്ങനെ മീൻകറി വറ്റി വന്നിട്ടുണ്ട്. ഉള്ളി കാച്ചി നമ്മൾ പരിപാടി അവസാനിപ്പിച്ചു കേട്ടാ.
ഇന്ന് അയിലക്കറിയും ചോറും പിന്നെ അമ്മയുടെ ഒരു സ്പെഷ്യലും ഉണ്ട്. വേറെ ഒന്നുമല്ല, കൊള്ളി പുഴുങ്ങിയതാണ് കേട്ടാ. ഞങ്ങളുടെ അവിടെ കൊള്ളി പുഴുങ്ങിയെന്നാണ് പറയാ, നിങ്ങളുടെ അവിടെ എന്താ പറയാ? കമന്റ് ചെയ്തോളൂ കേട്ടാ. വൈകുന്നേരത്തെ ചോറുണ്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു കൊപ്പക്കായ ഉണ്ടായിരുന്നു. അത് പിന്നെ ചെത്തിയെടുത്ത് എല്ലാവരും കൂടി കഴിക്കലാണ് കേട്ടാ. ഇനി കുറച്ച് നൈറ്റ് വൈബാണ് കേട്ടാ. അച്ചാച്ചനും മോനും ഇനി കുറച്ച് നേരം ഇരുന്ന് ഒളിച്ചു കളിയും കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങൾ ആ സമയം ഇരുന്ന് ബിഗ് ബോസ് കാണും കേട്ടോ. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.